അരാപ്പയ്മയ്ക്ക് ഇന്ന് ബിരിയാണിയാണ്, ബിരിയാണി. ആ ഇവൻ ഭയങ്കര കാമായിട്ടിരിക്കുന്നത് കേട്ടോ.
ഇതുണ്ടോ?
ഞാൻ അടുത്ത സെറ്റ് ഞാൻ വാരി എടുക്കാൻ വേണ്ടി പോകണം. ഇത് കണ്ടല്ലോ, ഇത്ര എണ്ണത്തിന് എടുത്തിട്ടുണ്ട്. മീ മീ ഇത് കണ്ടോ, ഇതുണ്ടോ? ദേ നമ്മളിപ്പോ ഉള്ളത് കോട്ടയം സംക്രാന്തിയിലാണ്. നമ്മുടെ മനാഫിക്കയുടെ കടയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മഹാരാഷ്ട്രയിലെ വീഡിയോ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ മീൻ മേടിക്കാൻ വേണ്ടി പോയായിരുന്നു. അന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മളിങ്ങനെ മെൻഷൻ ചെയ്തായിരുന്നു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുവാണെങ്കിൽ ബാക്കി കിടക്കുന്നതിനെ മേടിക്കാന്ന്. അപ്പം എന്താണെങ്കിലും കുറച്ച് കമന്റ് വന്നിട്ടുണ്ട് മേടിച്ചോളാൻ പറഞ്ഞിട്ട്. നമ്മളിതേ കടയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്, കടയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ സംക്രാന്തിയാണ്, നല്ല ട്രാഫിക്കിന്റെ സമയമാണ് കേട്ടോ. നമ്മളിതേ മനാഫിക്കയുടെ കടയിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ഇതേ ഇങ്ങോട്ടേക്ക് കയറ്റി പാർക്ക് ചെയ്യുന്നു. ഓൾ സെറ്റ്, പോയി നോക്കാം കേട്ടോ. മറ്റേ മേടിക്കാല്ലേ. നമ്മുടെ അവസാനത്തെ വീഡിയോക്കകത്ത് നമ്മളിങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ, മനാഫിക്കാണെങ്കിൽ കുമാരെ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്നാണെങ്കിലും ഉണ്ടല്ലോ ഇതിന്റെ റേറ്റ് ഏകദേശം എത്ര എന്നാ റേറ്റ് വരുന്ന?
പെയർ മുപ്പത്തയ്യായിരം രൂപ വിലയുണ്ട് വിലയുണ്ട്.
മുപ്പത്തി അയ്യായിരം രൂപ പെയർ വരുന്ന അല്ലേ?
ആ ഇതിൻ്റെ ഹാൻഡ് ഫീഡ് സെനഗൽ പാറ്റ്.
ഇതിന്റെ ബ്രീഡ് ഏതാ?
ഇതിൻ്റെ ഹാൻഡ് ഫീഡ് ഇപ്പം നിലവിൽ ഇപ്പോൾ ഇത്ര മടുപ്പായിട്ട് പോലും പതിനാലായിരം രൂപ പതിമൂവായിരം രൂപ വിലയുണ്ട്.
ആ ആ ഇതിന്റെ കുഞ്ഞിന് വിലയുണ്ട്.
ഹാൻഡ് ഫീഡ് വിലയുണ്ട്.
എത്ര മുട്ട വരെ ഇടും ഇവര്?
ഒരു നാല് മുട്ട വരെ ഇടും. ആ ആ ഇത് ഫീമെയിൽ ഫീമെയിൽ ടൈം.
നാല് മുട്ട വരെ ഇതാണല്ലേ. കുമാർക്ക് ഇപ്പൊ ഏകദേശം എന്നാ പ്രായമുള്ളതായിരിക്കും?
ഇതൊരു നാല് വയസ്സ് പ്രായമുള്ള കിളിയാണ്.
നാല് വയസ്സ്. എനിക്ക് തോന്നുന്നു ഇവരുടെ ആയുസ് പക്ഷെ ഭയങ്കര കൂടുതലല്ലേ?
ഉള്ള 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 ആ മുപ്പതല്ലല്ലോ, അറുപത് വയസ്സ് മേളിൽ കാണും.
അല്ലെ, ഏകദേശം ഒരു പത്ത് മുപ്പത് വയസ്സ് ആയുസുള്ളത്, അറുപത് വയസ്സിന് മേളിൽ ആയുസുള്ള സാധനമാണ് ഇവിടെ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്നാ ഇവന്മാരെ മേടിക്കാം.
ആ ഫീമെയിൽ ടൈംഡാണ്.
ആ ഇത് കടിക്കുമോ അപ്പൊ എടുത്ത് ഞാൻ?
പിന്നെ ടോക്കിംഗ് വർത്താനം പറയും. ഇല്ല, എടുക്കാം, നമ്മൾ വെളിയിലേക്ക് ഇറക്കില്ല.
ആ ആ ഫീമെയിൽ, പക്ഷെ മെയിൽ വൈൽഡാ അല്ലേ?
ഇതുണ്ട് ഇതുണ്ടോ വന്ന് നമ്മളോട് തീറ്റയൊക്കെ മേടിക്കും. മെയിൽ വയലിനാ, പക്ക വയലിനാ.
ആണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവന്മാരെ കേജിലിട്ടിടാം. ഇതേ കണ്ടല്ലോ, ഇത് എങ്ങനെ പിടിക്കും?
ഒരാൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഒരാൾ കുഴപ്പമില്ല, വലിയ വിഷയമില്ല.
ഒരാള് വലിയ കുഴപ്പമില്ല. കിട്ടിയോ? കടിച്ചോ?
ഉണ്ടോ ആള്
ആ ഇവൻ ഭയങ്കര കാമായിട്ടിരിക്കുന്നത് കേട്ടോ.
ഇതുണ്ടോ ഇതുണ്ടോ
ഏ ഉറങ്ങി.
അയ്യോ, ഇവന്റെ ദേഹത്ത് വരുന്ന കളർ ഞാൻ കാണിച്ചു തരാം. ഒരു ഓറഞ്ച്, മഞ്ഞ, പച്ച.
ഇതുണ്ടോ ഒരു ബഹളമില്ല. ഉണ്ടോ? ഏ
ദേ ഇത് കണ്ടല്ലോ, ഇത് നല്ല ഗ്രേ കളർ.
ഭയങ്കര
ശരിക്കും നമ്മുടെ ഒരു നാടൻ തത്തയുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലേ?
ആ ഉണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ
ഇത് കണ്ടല്ലോ, നമ്മുടെ ഒരു നാടൻ തത്തയുടെ ഒക്കെ ഒരു ഷേപ്പ് ഉണ്ട്.
ഇതുണ്ടോ
ഞാൻ പിടിക്കുന്നില്ല, ഞാൻ പിടിച്ചിട്ട് അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് പറഞ്ഞു വെക്കാൻ പണിയാവും. മനാഫിക്കാണെങ്കിൽ അവനെ ഒരു കൂടുതലിട്ട് ഇട്ടുകൊണ്ടാണ്. അടുത്തവനാണ് കുറച്ച്, ആ പുള്ളി കയ്യിൽ കിടന്നാൽ മതി കേട്ടോ.
കൂട്ടി കയറാൻ പോകുന്നില്ല. കണ്ടോ പുള്ളിക്ക് വെളിയിൽ കൂടെ നടക്കാൻ. ആ
അടുത്തവൻ വെച്ച് ടാസ്ക് ആയി ഇവനെ പിടിക്കുന്നത്.
ആ അതെ.
പിന്നെ കിളിയെ പിടിക്കാൻ അറിയാവുന്നവർക്ക് കുഴപ്പമില്ല. ഇതിനെ നാക്കിന് പിടിച്ച് കഴിയുമ്പോൾ അത്രയും കടി കടിക്കത്തില്ല കേട്ടോ. ഈ അവനെ പിടിക്കാനായിട്ട് ടാസ്കാ.
ആ കടിക്കുമല്ലേ?
അയ്യോ, അവന്റെ മോൻ കണ്ട പേടിയാ കേട്ടോ. കടി കിട്ടി കഴിഞ്ഞാൽ സൂപ്പർ കടിയായിരിക്കും കേട്ടോ.
ഓ കടിക്കും കേട്ടോ.
ഇത് കണ്ടോ, കറക്റ്റ് പിടുത്താ പിടിച്ചിരിക്കുന്നത്. ഞാനിപ്പോ ഇവനെ പിടിക്കുവാണെങ്കിൽ കൈയുടെ ഒരു ഭാഗമായിട്ട് അവൻ പോകത്തുള്ളൂ. മെയിലിനെ ഫീമെയിലിനെ എങ്ങനെയാ തിരിച്ചറിയുന്നത്?
ആ ഫീമെയിൽ കണക്കുള്ളത്
അല്ല, ഡി എൻ എ ഉള്ളതാണ്.
ആണോ?
പിന്നെ കാണുന്നുണ്ട്. പിന്നെ
ആ ഇത് ഡി എൻ എ ഉള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മൾ അവന്മാരെ കൂടെ മേടിച്ചിട്ടുണ്ട്.
കാറുണ്ട് കാറുണ്ട് കാറുണ്ട്.
ഏ കാർഡുണ്ട്.
പിന്നെ കിടപ്പുണ്ട്, ആരും കിടപ്പുണ്ട്. ക്ലോസിങ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ഇവന്മാരുടെ കാലയിൽ റിങ് കിടപ്പുണ്ട്, കാടും ഉള്ളതാണ്. മനപ്പൊക്കെ നമുക്ക് ഇവന്മാരുടെ കൂട്ടത്തിലുണ്ടല്ലോ. ഇതിനെ ഇതിനെ ഫുള്ള് തരാമോ? ഇത് ബ്രീഡാവോ?
ആ ഏഞ്ചലും പ്ലാറ്റിനാവും.
ഏതെങ്കിലും ബ്രീഡാവും. നമ്മുടെ സെന്ററിലെ പോണ്ടിടാൻ പറ്റുമോ?
ഇട ഇടാം. മറ്റേ സിബ്ര കൂടെ ഇറക്കിവിട്ടെ, വിഷയമൊന്നുമില്ല, ഇറക്കിവിടും.
ഒരു കുഴപ്പമില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവന്മാരെ കൂടെ ഫുള്ള് മേടിക്കാം. പിന്നെ നമ്മുടെ അരാപ്പയ്മയ്ക്കുള്ള ലൈഫ് ഫീഡ് കിടപ്പുണ്ടോ, അതും മേടിക്കാം.
തരാം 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 തരാം.
ഇവന്മാർ രണ്ടുപേരുടെയും കാർഡും ഉണ്ട്,
മെയിലിന്റെ ന്യൂ ഡി എൻ എ ആണ് കേട്ടോ. Female already D N A ഉണ്ട്.
ഓൾറെഡി ഡി എൻ എ ഉള്ളതാണ്. അടിപൊളി, ഇതും സെറ്റാണ്. മനാഫിക്കാണെങ്കിൽ ഏഞ്ചലിനെ എടുക്കാനുള്ള വെള്ളം ഫുൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവന്മാരെ ഫുൾ എടുക്കാനുണ്ട്. ഇതെന്ത് പ്ലാറ്റിനം വൈറ്റ് ആണ് കേട്ടോ.
പ്ലാറ്റിനം വൈറ്റ് ഏഞ്ചലാണ്. അതെ.
ഇവന്മാരെ നമുക്ക് സെന്ററിലെ പോണ്ടി കൊട്ടിടാം. ഇത് പ്ലാന്റിനകത്ത് കുഴപ്പമില്ല, നല്ലതല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, പ്യുവർ വൈറ്റ്.
പ്ലാന്റിനകത്ത് കുഴപ്പമില്ല. ആ അടിപൊളി. ഓ ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സെന്ററിലെ പോണ്ട് നമ്മളിങ്ങനെ മീനുകളെ കൂട്ടി കൂട്ടി കൊണ്ടുവരുവാണ് പയ്യെ പയ്യെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്.
ഇപ്പൊ എല്ലാം വീടാൻ തുടങ്ങിയില്ലേ അല്ലേ?
ഇപ്പൊ കോറിഡോറസ് ആണ് ഏറ്റവും കൂടുതൽ ബ്രീഡാവുന്നത്.
കോഡോറ വീടായേക്കുന്നത് വൈറ്റ് വൈറ്റ് ഒക്കെ
അയ്യോ കോറിഡോറ എനിക്ക് തോന്നുന്നത് വൈറ്റ് മറ്റവന്മാരെ കാണാനില്ല, അവന്മാർ അടിയിലായതുകൊണ്ട് അവന്മാരെ അത്ര കാണാൻ പറ്റത്തില്ല. നമ്മൾ ഇവന്മാരെ മൊത്തം മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഏഴ് പേരല്ലേ.
ഏഴ് പേര്.
ഇനിയിപ്പോ നമുക്ക് വേണ്ടത് നമ്മുടെ അരാപ്പയ്മയ്ക്കും ഇവന്മാർക്കുള്ള ലൈവ് ബേറ്റ് കിടപ്പുണ്ട്. ലൈവ് ബേറ്റ് കൂടെ മേടിക്കാം. ഇത് കട്ട്ലയുടെ കുഞ്ഞുങ്ങളാണോ?
ആ കട്ടള കട്ടള റോ റോവില്ലേ?
ഇത് കട്ട്ലയുടെ റോഹുവിന്റെ കുഞ്ഞുങ്ങൾ ലൈവ് ബേറ്റ് കൊടുക്കാൻ വേണ്ടി കിടപ്പുണ്ട്. നമുക്ക് ഇവന്മാരെ കുറച്ച് മേടിക്കാം. അതാകുമ്പോഴേക്കും നമ്മുടെ മീനുകൾക്ക് എല്ലാവർക്കും നല്ലതാണ്.
എടാ വലിയ വിലയാ വിലയല്ലേ?
ഇതേ മനാഫിക്കാണെങ്കിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇത് കട്ട്ലയുടെ രോഹുവിന്റെ കുഞ്ഞുങ്ങളാണ്, ഇതുണ്ടോ? അടിപൊളി. അപ്പൊ ഇവന്മാരെ നമുക്ക് കുറച്ച് കൂടുതലങ്ങ് മേടിക്കാം. നമ്മൾ ഇവന്മാരെ നൂറെണ്ണത്തിന് മേടിച്ചിട്ടുണ്ട്. അടിപൊളി. ഇതെടുത്ത് വെക്കാക്കല്ല ഇവന്മാരെ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആ
ഇവന്മാരെ കുഞ്ഞുങ്ങളെ എടുത്ത് നല്ലതായിട്ട് വളർത്തുവാണെങ്കിൽ
ആ നല്ലോണം ഇണങ്ങും, വർത്താനം പറയുകയും ചെയ്യും. പോയി അടിച്ചു നോക്കിയാൽ മതി.
ഇവന്മാരെ രണ്ട് വർത്താനം പറയാം. അങ്ങനെയാണ് നമുക്ക് ഇവന്മാരെ ആണല്ലേ.
ഇത്ര മടുപ്പിന് വിലയുണ്ട്.
ഇവന്മാരെ നമുക്ക് ഈ പുറകിലേക്ക് വെക്കാം. ഇവന്മാരെ നമ്മൾ സേഫ് ആയിട്ട് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. മനാഫിക്ക ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ മതിയേ.
ആ അത് കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ thank you.
ഓക്കെ അതെ ഓക്കെ ശരി.
പോയേക്കുവാ. ആണേ. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാളെ കണ്ടിട്ടുണ്ട്, ജേസൺ ചേട്ടൻ.
ഇതാരാന്ന് പറഞ്ഞു?
ദേ
ഇതാ ഇതാരാ ഇത്? തോമസുകുട്ടി. ഇത് ഇടയ്ക്കിടയ്ക്ക്
എടാ,
അവിടെ ഏത് ഫ്രണ്ടാ?
ഏത് ഫ്രണ്ടാ? മീൻ പിടിക്കുന്ന ഫ്രണ്ടോ? അയ്യോ, അങ്ങനെ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞു, എല്ലാം അടിപൊളിയാണ്. ജേസൺ ചേട്ടനെ കണ്ടു. ഇനിയിപ്പോ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അവന്മാര് നമ്മുടെ പുറകിൽ വളരെ സേഫ് ആയിട്ടിരിക്കുവാണ്. നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു, കിളിക്കൂട്ടിലോട്ട് അഴിച്ചു വിടുന്നു. ഇതേ നമ്മുടെ ഫോളോവേഴ്സ് പറഞ്ഞത് കൂട്ട് അവസാനത്തെ ഒരു വീഡിയോയ്ക്കകത്ത് വന്ന കമന്റ് അനുസരിച്ച് നമ്മളൊരു തത്തേനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്ത. അപ്പൊ അതിനായിട്ട് ഞങ്ങൾ മേടിച്ച് വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയിട്ട് നമ്മൾ ഇവന്മാരെ അഴിച്ചു വിടും. ഇതേ കഴിഞ്ഞ ദിവസം നമ്മുടെ കോട്ടയത്തുനിന്ന് കുറെ നാടൻ തത്തേനെ പിടിച്ചല്ലോ. അപ്പൊ നമ്മളാണെങ്കിൽ നാടൻ തത്തേനെ പോലെ ഇരിക്കുന്ന കുറച്ച് തത്തേനെ മേടിച്ചിട്ടുണ്ട്. വീട്ടിൽ പറഞ്ഞ് പറ്റിക്കാം. വാ, ആണ്ട് ഇതാര് നടന്നു വരുന്നത്? അയ്യോ എന്റെ ഇഹാങ്കൂട്ടാ, ഇതെവിടെ ഇഹാങ്കൂട്ടൻ? ഇഹാങ്കൂട്ടൻ എന്തിയേ? ഏ എന്റെ ദൈവമേ, ദേ രണ്ടുപേരും നടന്ന് പാഞ്ഞ് പാഞ്ഞാ വരുന്നേ. ആരെ എടുക്ക? രണ്ടുപേരെ എടുക്കാം. ഇങ്ങ് വന്നേ, വാ, ചാടി കയറിക്കോ. ഓ ചാടി കയറിക്കുന്നുണ്ടോ? എന്തോ എന്നാ പറഞ്ഞു? ആ അപ്പിയാണോ നീ? അപ്പിട്ടേക്കോണോ?
ദൈവമേ, അല്ല കേട്ടോ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ദൈവനെ പിടിച്ചോ. ആ ഇവനെ പിടിച്ചോ, അപ്പനെ പിടിച്ചോ.
അപ്പിയായിരുന്നു.
അപ്പിയായിരുന്നോ? ഓ my God, അപ്പിയായിരുന്നു കേട്ടോ.
അവൻ കാര്യം പറഞ്ഞു.
എടാ, എത്ര ഡീസന്റ് ആയിട്ട് പറഞ്ഞെന്ന് നോക്കി.
ഏ അവൻ പറഞ്ഞ എൻ്റെ അടുത്ത് അപ്പിയാന്ന്, എന്നിട്ട് ഞാൻ അവനെ എടുത്തു.
ഏത് വീടോ
അപ്പേ ഇവിടെ ഇപ്പൊ ഏതെങ്കിലും കൂട് ഫ്രീ ഉണ്ടോ? ഇത് ഫ്രീ അല്ലേ?
ഇത്?
ആ, അത് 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 അതിനകത്ത് ഫ്രീയാ.
അല്ലേ? ഇപ്പൊ രാത്രി ആയിക്കോട്ടോ, ഇച്ചിരി ലേറ്റ് ആയി ഞങ്ങൾ വരാനായിട്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം ഇവന്മാരെ നമ്മൾ ഈ ഒരു കൂടിനകത്താണ് ഇടുന്നത്. ഇതല്ലാതെ വലിയ കൂട് ഇവിടെ ഇരിപ്പുണ്ട്. ആ കൂടിനകത്ത് ഒരു ബോക്സ് വെച്ചിട്ട് നമ്മൾ ഇവരതിനകത്ത് വെക്കും. അപ്പോൾ ഉറപ്പായിട്ട് ഇവർ ബ്രീഡാകാൻ ചാൻസ് ഉണ്ടെന്നാണ് മനാഫിക്ക പറഞ്ഞത്. ഇത് കടിക്കുന്നവനാണ് കേട്ടോ, കമ്പനി ആയവനെ എടുക്കുന്നില്ല, അവനും കടിക്കും. തത്തനെ കാണിക്കാൻ വാ കുഞ്ഞു, കുഞ്ഞിപ്പെണ്ണ് വാ. അവൾക്ക് ഈ തത്തയെന്ന് പറയാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. തത്ത പറയുകയും ചെയ്യേ. കുഞ്ഞിപ്പെണ്ണ് തത്ത എന്തിയേ? ദേ നോക്കിക്കേ, പിടിക്കലടാ, കടിക്കൂടാ നിന്നെ. ആ അപ്പൊ എന്ത് പിടിച്ചപ്പോ കടിക്കുന്നു.
കുഞ്ഞിവിടെ തത്ത എന്തിയടി? തത്ത.
അപ്പ പുള്ളിക്ക് പുള്ളിക്കാരിക്ക് എങ്ങനെയെങ്കിലും ഇതിനൊന്ന് പിടിക്കണം, അതാണ് അവളുടെ
അയ്യോ,
ഈ കുഞ്ഞുക്കളുടെ കൂട്ടിലൊക്കെ കൊണ്ട കൈയിട്ട് കൊടുക്കും.
ലക്ഷ്യം. കുഞ്ഞുക്കിളി കുഞ്ഞുക്കിളിനെ പിടിച്ചവള്.
അതുപോലെ അല്ല ഇത് കേട്ടോ, കുഞ്ഞുങ്ങളെ ഞാൻ പിടിക്കും.
ഉം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവന്മാർ രണ്ടുപേരെ അഴിച്ച് അങ്ങോട്ട് വിടാം. പൊക്കോടാ, കയറിക്കോ.
ആ, ഒരാൾ പോയി
ആ ഒരാൾ കയറിയിട്ടുണ്ട്. പൊക്കോ പൊക്കോ, നീയും പൊക്കോ. അവൻ ഇതുവരെ പോയിട്ടില്ല.
നോക്കുക.
കൈ വെക്കണ്ട.
ഇല്ല, ഇത് കടിക്കാത്ത കണ്ടോ തത്തെന്ന് പറഞ്ഞ കേട്ടോ.
ഇത് കടിക്കാത്താണോ?
അവൾക്ക് ആ ഇത് കടിക്കാത്താന്ന് തോന്നുന്നു.
കടിക്കാത്താണോ? എന്നാ പിടിക്കാം, പിടിക്കണോ?
കണ്ടോ തത്ത തത്ത, ഇത് വലുതായിട്ട് കടിക്കത്തില്ല. അപ്പൊ അത് പിടിച്ച് നോക്കിയപ്പേ, തല കൂട്ടി പിടിക്കണേ.
എന്നാ പിടിക്ക്.
അവൻ ഭയങ്കര കമ്പനിയാ.
ആ, ഇത് കടിക്കുന്നുണ്ട്.
ആ അത് കടിക്കുന്നല്ലേ കേട്ടോ.
പുള്ളിക്കാരൻ പിടിച്ചാലും ഞാൻ തിരിച്ചു പിടിച്ചപ്പോ ഭയങ്കര കിടന്ന് ഉറങ്ങുന്ന പോലെ കിടക്കും കണ്ടോ.
ആ തിരിച്ചു പിടിച്ചു പപ്പ. ആ കണ്ടോ, കിടന്നുറങ്ങി കയ്യിൽ, പപ്പയുടെ കയ്യിൽ കിടന്നുറങ്ങി പുള്ളി.
ആ,
എങ്ങനെയുണ്ട്?
നല്ല നല്ല
നല്ല രസമല്ലേ?
നോക്കിയേ.
കുഞ്ഞിപ്പെണ്ണെ ഒന്ന് ഇടിപ്പിക്കേ.
ആ തൊട്ട് നോക്കിയോ.
കുഞ്ഞപ്പനും തൊട്ടോ തൊട്ടോ തൊട്ടാനെ തൊട്ടോ തൊട്ടോ.
ആ കണ്ടോ, ഒരു വിരൽ വെച്ചൊക്കെ ഞങ്ങൾ തൊട്ട് നോക്കുന്ന കണ്ടോ കണ്ടോ.
ആ ആ, ഇത് നല്ല ഇണക്കമുള്ളതാ.
ആ മാന്തി കൊടുക്കുവാണ് തത്തയ്ക്ക് കേട്ടോ. എന്നാ അവനെ വിട്ടോ അപ്പേ. തത്ത തത്തയോട് പൊക്കോളാൻ പറ.
താ.
ആ ഇതേ കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇവനെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അണ്ണാൻ്റെ കൂടായിരുന്നു കേട്ടോ. അല്ല ഒരു കാര്യം കൂടെ ചെയ്യണം, ബാ. അരാപ്പയ്മയ്ക്ക് ഇന്ന് ബിരിയാണിയാണ്, ബിരിയാണി.
ആ, എന്നാ വാ കൊടുക്കാം.
ബാ, നമ്മൾ നൂറ് കാർപ്പിനെ എടുത്തിട്ടുണ്ട്. ഇതിനെ മൊത്തം അമ്മമാർ കഴിച്ചോട്ടെ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്ഥിരം കടലിലാണ് ചൂണ്ടിടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രഷ് വാട്ടർ മീനുകളൊന്നും കിട്ടുന്നില്ല അരാപ്പയ്മയ്ക്ക് കൊടുക്കാനായിട്ട്. ഞാൻ ആദ്യം തന്നെ നമ്മുടെ ഫിൽറ്റർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് പറന്ന് നടന്നായിരിക്കും അടി. ദേ കവർ പൊട്ടിച്ചിട്ടുണ്ട്.
അഞ്ചാമത്തെ ഭാര്യ വേണ്ട.
ബാ ആദ്യമേ കുറേ മാരി ഒപ്പം പിടിച്ചപ്പേ ദേ എല്ലാവരും വന്ന് ഇവിടെ ചോട്ട് നിൽപ്പുണ്ട്. അപ്പം ഞാനൊരു ദേ കുറേ എണ്ണത്തിന് എനിക്ക് വാരുവാണ്. ഇത് കണ്ടോ, കട്ട്ല രോഹുവിൻ്റെ കുഞ്ഞുങ്ങളാണ്. മമ്മി അവളെ ഒന്ന് കാണിച്ച മീനിനെ.
ഏടാ മീമി, ഏടാ മീമി.
മീമിനെ കണ്ടോ കുഞ്ഞുമറിയം?
ഓഹോ,
മീമി. ആ പുള്ളിക്കാരെ നോക്കിയിട്ടൊക്കെ തൊടത്തുള്ളൂ. മീ ഓഹോ ഓ മീ മീ
തൊട്ടോ തൊട്ടോ തൊട്ടോ,
കണ്ടോ? ആ എടുത്തോ, ഒരെണ്ണത്തിന് എടുത്തോ, കൊച്ചെടുത്തോ.
എടുത്തോ.
നമുക്ക് വലിയ മീമിനെ ചൂണ്ടയിട്ട് പിടിക്കണ്ടേ? കൊടുക്കട്ടെ?
ഓ അതെ,
വീണില്ലല്ലോ, അതിന് മുന്നേ വെട്ടിയോ?
നോക്കിക്കോണേ, പപ്പേനെ വിളിക്കുക.
ഞാൻ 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 പപ്പനെ ഇടാം.
ആ അടി അടിയിലടിക്കുന്നുണ്ട് ഇഷ്ടം പോലെ.
മോളടിക്കുന്ന കാണാൻ
കുഞ്ഞൊക്കെ വന്ന് അടിക്കുന്നുണ്ട്.
വേറെ ടൈല് വന്നു.
എവിടെ?
ഏത് ഏത്
ഇത് ഇത്
ആഹാ, ഞാൻ അടുത്ത സെറ്റ് ഞാൻ വാരി എടുക്കാൻ വേണ്ടി പോകണം. ഇത് കണ്ടല്ലോ, ഇത്ര എണ്ണത്തിന് എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇവിടെ വരും കേട്ടോ. ഓ, അടിയിൽ ടാങ്കിലിട്ട് ഇടിക്കുന്ന ഒച്ച കേൾക്കാൻ പറ്റുന്നുണ്ട്.
വരുന്നുണ്ട്. റെട്ടയില്ലായിരുന്നു. ഇല്ല,
എല്ലാവരും മാറി മാറി പിടിച്ചോളും കേട്ടോ. നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ മീനുകൾക്ക് നല്ല മീൻ കൊടുക്കുക. ആ ചെറുതൊക്കെ ഓട്ടി നടന്ന് അടിക്കുന്നത്. പപ്പ അവിടെ നിന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടാങ്ക് നല്ല ക്ലീൻ ആകുമായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നല്ല രസമായിട്ട് കാണാൻ പറ്റിയേനെ. ഇതുണ്ട് ഇതുണ്ടോ, ഇതേ നടുക്കോട്ടിട്ടു. ചെറുതൊക്കെ ഓട്ടി നടന്നാ പിടിക്കുന്നത്. ദേ അടുത്ത സെറ്റ് ദേ സെൻറ്ററിലോട്ട് ഇട്ടേക്കാം. ദേ അടുത്തത്. ആ എന്നാ എന്നാ
പപ്പാടെ അടുത്തോട്ട് പപ്പ താ.
പപ്പ പപ്പ
ഒരെണ്ണം എടുത്തോ കൊച്ച്.
പിടിച്ചോടി.
ആ മീമി ഇതിനകത്ത് കുറേ എണ്ണം വരുന്ന വഴിക്ക് തട്ടിപ്പോയി. അപ്പൊ അവന്മാരെയൊക്കെ നമ്മൾ റെട്ടേ. അയ്യോ കൈ വീണു ഒരാൾ.
എന്നാ ഈ വേണുണ്ട്.
ഇതാണ് വേണ്ട, എല്ലാ അമ്മാരും ഇതിലോട്ടങ്ങ് ഒഴിക്കാൻ പോവാ. ഒഴിച്ചോ ഒഴിച്ചോ. ദേ ഇഷ്ടം പോലെ ആവശ്യത്തിന് കഴിക്കാൻ മാത്രം ഉണ്ടോ അവന്മാർക്ക്? ഉണ്ടോ പിന്നെയുണ്ടോ? ദേ കണ്ടല്ലോ. ദേ ഓ ക്യാറ്റ് ഫിഷ്.
നമ്മളെ കാഷ്മീർ പുതിയ ഫിഷ്.
ഓ റെട്ടിയിൽ കഴിക്കുന്നുണ്ട് കേട്ടോ.
പിടിക്കുന്നുണ്ട്.
റെട്ടിയിൽ അടിയിൽ കൂടെ നടന്ന് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനകത്ത് ഇനി ഇപ്പോൾ വെള്ളം ക്ലീൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ മീനുകളെ മേടിച്ചിടാനായിട്ട് വരും. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ താല്പര്യമുള്ള മീനുകളുടെ പേര് കമൻറ്റ് ചെയ്യുക, നമ്മൾ ഉറപ്പായിട്ടും മേടിക്കുന്നതാണ്. അപ്പോൾ thank you so much. ഇത് നമ്മൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചെയ്യാനെ കണ്ടുപിടിച്ചു. ചേട്ടൻ്റെ പേര് സരിൻ.
സരിൻ
ചേട്ടൻ ജെറിൻ. Thanks കേട്ടോ. ഇവിടെ അടുത്താ വീടല്ലേ?
ആട്ടോ
കേട്ടോ ചേട്ടൻ നമ്മൾ ഇതിനു മുമ്പ് കണ്ടോളാണ്. ചേട്ടൻ്റെ പേര് മിഥുൻ അല്ലേ?
മിഥുൻ അബ്രഹാം.
മിഥുൻ, മിഥുൻ എബ്രഹാം. Thanks ചേട്ടോ.
ഓക്കെ, ഞങ്ങൾ റിലേറ്റീവാ.
ശരി കാണാം. Thanks അല്ലേ. ആ മെഡിക്കലാണല്ലേ? ആ ആ ഇത് ജോലി കഴിഞ്ഞിട്ട് വരുന്ന വഴിയാ.
വർക്ക് കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്നു.
ശരി ശരി ചേട്ടാ.
ഓക്കെ രാജാ.